എടാ ഇതിലെ പോയി എത്തുവാ? ഈ റോഡില് മെയിൻ റോഡ് എത്തുവാ? എത്തൂലേ? ആ ഇവിടെ വളയൊന്നും വേണ്ടല്ലേ? അപ്പം നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ ഇവിടെ തീർന്നേ. അവിടെ വെച്ചാൽ ഉത്സവത്തിന് പറ്റുവാണെങ്കിൽ നമുക്ക് പോകാം. പക്ഷേ അത് പറ്റില്ല. എന്താ കാരണം വെച്ചാൽ ജനുവരി 30, 31-ന് നമ്മളെ തറവാട് ക്ഷേത്രത്തിൽ പിന്നെ പ്രതിഷ്ഠാ ദിനമാണ്. അപ്പം പിന്നെ അന്നേരം പോകാൻ സാധിക്കില്ല. ഇതിപ്പോൾ എവിടെ എത്തിയാ നമ്മ? ആ ഇനിയിപ്പോൾ അതിലേ കൂടെ അങ്ങനെ കയറിയാൽ മതിയല്ലോ, കണ്ണൂരിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അപ്പം മനസ്സിലായി. നമുക്ക് ചോദിച്ചു നോക്കാം അവിടുന്ന് അങ്ങനെ ഷോർട്ടായിട്ട് പോകാൻ പറ്റുമോ എന്ന്. നല്ല ദാഹമുണ്ട്, വെള്ളം കുടിക്കണം. ഞാൻ അവിടുന്ന് വെള്ളം കുടിക്കണം എന്ന് വെച്ച് മറന്നുപോയതാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് എവിടെയെങ്കിലും കുറച്ച് വെള്ളം കുടിക്കാം. ഓണം കഴിഞ്ഞതായതുകൊണ്ട് എല്ലാ സ്ഥലത്തും ചിലപ്പോൾ പരിപാടി ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ ഇവിടെ ചോദിക്കേണ്ടി വരും.
ബോസേ, ഇതിലേക്കൂടെ പോയി എടുത്തു കാപ്പാടെത്തുവാ?
ആ, ഈ വലിയ റോഡില്ലേ, നേരെ പോയാൽ മതി.
കാപ്പാട് എടുത്തുവാ? ആ, നേരത്തെ തന്നെ പോയാൽ മതിയല്ലേ?
എവിടെയാ പോണ്ടേ?
എനിക്ക് പിന്നെ ഐവർകുളം, പെരളശ്ശേരി.
നല്ല ശരി, നേരെ പോവാ, കാപ്പാടെത്തും.
ആ, കാപ്പാടെത്തു.
ആടുന്ന് ചെന്നപ്പോ ലെഫ്റ്റോട്ട് ചക്കരക്കല്ലേ അങ്ങോട്ടേ പെരളശ്ശേരി പോകണം.
ഇങ്ങോട്ടേക്ക് തന്നെയാ?
ഇതിലോട്ട് പോയാലോ?
ഇല്ല, ഏതാ എളുപ്പം സുഖം ഏതാ? അപ്പുറത്ത് തന്നെ അല്ലല്ലേ?
തന്നെയല്ലേ? ഇതിലോട്ട് പോയി ലേച്ചൂർ എത്തും. അടുത്ത ജംഗ്ഷന് റൈറ്റ് പോയിട്ട് പിന്നെ കൗഞ്ചേരി ലെഫ്റ്റ് ചക്കരക്കല്ലിനെ അങ്ങോട്ട്.
ആ, അങ്ങോട്ട് പോയാ അല്ലേ? ആ ശരി, എന്നാ ശരിയാ.
അതിലോട്ട്.
ഇത് നല്ല റോഡ് തന്നെയല്ലേ? ഇത് നല്ല റോഡ് തന്നെയല്ലേ? അല്ല, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ നമ്മൾ ചക്കരക്കല്ലെത്തിയാ.
ഇത് ചക്കരക്കല്ല് ടൗൺ കേട്ടോ. താഴോട്ടേക്ക് പോയി കഴിഞ്ഞാൽ മുഴപ്പാല, നേരെ പോയി കഴിഞ്ഞാൽ എയർപോർട്ടിലേക്ക് നമുക്ക് എത്താൻ പറ്റും. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പെരുവളശ്ശേരി ഭാഗത്തേക്ക് നമുക്ക് എത്താൻ പറ്റും. അതായത് നമുക്ക് ഈ റൂട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ക്ഷേത്രങ്ങൾ നമുക്ക് കിട്ടും കേട്ടോ. ഈ ഭാഗത്തേക്ക് കൂടി നമ്മൾ പോകുമ്പോൾ നമുക്ക് പെരുവളശ്ശേരി എന്ന് പറഞ്ഞ ക്ഷേത്രം കിട്ടും. മക്രേരി എന്ന് പറഞ്ഞ ക്ഷേത്രം പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. പിന്നെ പോകുന്ന വഴിക്ക് വേറൊരു ഭഗവതി ക്ഷേത്രമുണ്ട്, അത് കുറച്ച് ഉള്ളോട്ടായിട്ട് വരും. അങ്ങനെയാണ്. പിന്നെ പോകുന്ന വഴിക്ക് ധാരാളം കാവുകളാണ് ഉള്ളത്. നമുക്ക് യാത്രക്കിടയിൽ നമ്മൾ നമ്മുടെ ഈ നാട്ടിൽ എന്താ കാര്യമുള്ളത് ആലോചിച്ച് നോക്കിയേ, എത്ര ക്ഷേത്രങ്ങളറിയാം, എത്ര കാവുകളറിയാം. ചില ഊരാളന്മാർ പറഞ്ഞാക്കാം നമ്മൾക്ക് വേറെ ആരും ആവശ്യമില്ല, ബിസിനസ്സല്ല കച്ചവടമല്ല അങ്ങനെയല്ല. നമ്മൾ കുറച്ചൊക്കെ ടൗണായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടർ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഈ ക്ഷേത്ര ചൈതന്യം നമുക്ക് മാത്രമുള്ളതല്ലല്ലോ, ലോകത്തുള്ള എല്ലാവർക്കും അതിൻ്റെ ഗുണമുണ്ടാവണം. അതിനു വേണ്ടി എന്താണ് അങ്ങോട്ടൊരു ക്ഷേത്രമുണ്ട് കേട്ടോ, ശങ്കരനാരായണ ക്ഷേത്രം, അങ്ങനെ എന്താ അതിൻ്റെ പേര്. അപ്പൊ ലോകത്തുള്ള എല്ലാവർക്കും അതിൻ്റെ ഗുണം കിട്ടണം, അതിന് വേണ്ടിയുള്ള സൗകര്യങ്ങളും വഴികളും ഒരുക്കി തരണം. ദേവി നിങ്ങൾക്ക് വഴി ഒരുക്കി തന്നില്ലേ? നമ്മളെന്തിനാ ശബരിമല പോകുമ്പോൾ വെട്ടി തിരിച്ച് പോകുന്നത് മുന്നോട്ടായിട്ട്? അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറിപ്പോകാനും അത് മാത്രമല്ല പോകുന്ന കൂട്ടർക്ക് സുഖമാരമായിട്ട് കയറി ചെല്ലുവാനും വേണ്ടിയിട്ടാണ്. ഒരു ക്ഷേത്ര പുരോഗതിക്ക് വേണ്ടിയിട്ട് നമുക്കിതെല്ലാം എത്ര കാലം കൊണ്ടു നടക്കാൻ കഴിയുന്നൊന്നും പറയാൻ കഴിയില്ല. ആകുന്ന കാലത്ത് എന്താവുക, നമുക്ക് പറ്റുന്നത് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യും. ഇപ്പം ഞാനതിന് അണക്കത്തെ തലക്കൊതുകൂലേ, എനിക്ക് വെറുതെ പോയിട്ട് ഒരു സ്ഥലത്ത് പോയി ചെയ്തിട്ട് ഇതുപോലെ പിന്നെ വെറുതെ വായിൽ അവരിരിക്കുന്ന വായിരിക്കുന്ന കേട്ട് ചിലപ്പം ചില കൂട്ടരെല്ലാം കമ്മിറ്റിക്കാരെ നോട്ടം കണ്ടു കഴിഞ്ഞാൽ, ചില കമ്മിറ്റിക്കാരെ നോട്ടം കണ്ടു കഴിഞ്ഞാൽ മൊത്തം തീവ്രവാദി അങ്ങനെ വന്നിട്ട് മുന്നിൽ നിൽക്കുന്ന പോലെയാണ്. ഞാൻ എൻ്റെ ഐഡന്റിറ്റി കാർഡും സംഭവങ്ങളെല്ലാം കാണിച്ചു കൊടുത്തു. അപ്പോഴും ഓരോ അടിയൊട്ട് മുടി വരെ നോക്കുക എടെത്തി. ഇതെല്ലാം ആചാരസ്ഥാനത്ത് നിന്ന് കിട്ടിയ സാധനങ്ങളാണ്. അങ്ങനെയുള്ള ഒരാൾ വരുമ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൽ കയറാൻ പറ്റി, അദ്ദേഹത്തെ നമുക്ക് ക്ഷേത്രത്തിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ലെങ്കിലും അദ്ദേഹം സ്വയം നമ്മുടെ ക്ഷേത്രത്തിൽ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അപ്പോൾ അവർ ഒക്കെ വരുമ്പോൾ എന്ന് വെച്ചാൽ ഒന്നും പറയേണ്ട, ബമ്പ സ്വീകരണം, ബമ്പ ഇതോ ഇത് അതെന്നാണ് എന്തുകൊണ്ടാണത്, എന്താ വ്യത്യാസമില്ലാതെ? ഇപ്പം ഞാൻ പറഞ്ഞു പൗർണമിക്കാവിലെ ഒരു അഘോരി വന്നു, നിങ്ങൾക്ക് എന്താ ഇത്ര ഉറപ്പ് അഘോരിയാന്ന്? എന്താ ഉറപ്പുള്ള അഘോരിയാന്ന്? എന്നാൽ അത് അഘോരി എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തോ അല്ലെ മൂന്നാം സ്ഥാനത്തോ ഇരിക്കുന്ന ആളായിരിക്കാം, ഉത്തമ മാർഗത്തിലുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ മധ്യമ മാർഗത്തിലുള്ള ആളായിരിക്കാം. സാധാരണ എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മൾ പഠിച്ച വിധി പ്രകാരം പറയുന്നത് വെച്ചാൽ ഇതാണ് കക്കോത്ത് കേട്ടോ. ഈ സ്ഥലത്തിന് അങ്ങനെ പറയുന്നുണ്ട്, കക്കോത്ത് ഭഗവതിയിലെ ഈ ഭാഗത്ത് എവിടെയോ അങ്ങോട്ടാണ്. അപ്പം അങ്ങനെ പറയുമ്പം ഇതിപ്പം പന്നിച്ചാലെന്നാ അങ്ങനെ ആ സ്ഥലത്തെ പേര്, പനേരിച്ചാല അങ്ങനെ അതിൻ്റെ പേര്. പെരളശ്ശേരി പഞ്ചായത്ത് തന്നെയാണെന്ന് തോന്നുന്നു ഇവിടെ വരുന്നത്. എൻ്റെ അനുഭവത്തിൽ എൻ്റെ നമ്മളെ ഉപാസന രീതിയിൽ ആചാര്യന്മാരും നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ യഥാർത്ഥമായിട്ടുള്ള ഈ നരഭൂജികളായിരിക്കുന്ന അഘോരികളുണ്ട്, അവരൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വരില്ല കേട്ടോ. വരുന്നവർ മധ്യമ മാർഗത്തിലുള്ള അല്ലെങ്കിൽ ഉത്തമ മാർഗത്തിലുള്ള ഈ രണ്ട് അഘോരികളെ പുറം സ്ഥലങ്ങളിലേക്ക് വരികയുള്ളൂ. അതങ്ങനെയാണ് പറയപ്പെടുന്നത്. അല്ലാണ്ട് നിങ്ങൾ കേൾക്കും പോലെ നിങ്ങൾ പറയുന്ന അഘോരി എന്ന് പറയുന്നത് മധ്യമ മാർഗത്തിലുള്ള ആയിരിക്കാം, അല്ല അധമ മാർഗത്തിലായിരിക്കാം. ഇപ്പം ഞാനെല്ലാം മധ്യമ മാർഗത്തിലുള്ളതാണ്, ഉത്തമ മാർഗമല്ല. ഉത്തമ മാർഗവും ഞാൻ പഠിച്ചിട്ടുണ്ട്, പക്ഷേ മധ്യമ മാർഗം കൂടുതൽ ശക്തി കൂടുതലാണ്. ഉത്തമ മാർഗം ഇങ്ങോട്ട് വിഷ്ണു ക്ഷേത്രം കണ്ടോ. ഉത്തമ മാർഗത്തിൽ ചെയ്യണ്ടെങ്കിൽ കുറച്ച് സമയം പിടിക്കും. എന്ത് നമ്മളെ കാര്യങ്ങളൊക്കെ സാധിച്ചു വരുന്നുണ്ടെങ്കിൽ ഇരുവേരിക്കാവ് അങ്ങോട്ടാണ് കേട്ടോ. ഉത്തമ മാർഗത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം കുറേ സമയം പിടിക്കും. കാരണം വെച്ചാൽ നമ്മൾ പറയും ഒരു കാര്യസാധ്യത്തിന് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വർഷത്തിന് മേലെ പിടിച്ചെന്ന് വരും. ഉത്തമ മാർഗത്തിൽ 6 മാസം കൊണ്ടതിൻ്റെ ഫലം കാണിക്കുന്നതാണ് പറയാം. ഇത് ഞാൻ പറയുന്നല്ല, നമ്മുടെ ഗുരുക്കന്മാരും ആചാര്യന്മാരും. പക്ഷെ മധ്യമ മാർഗത്തിലെ കാര്യം ഞാൻ പറഞ്ഞത്. പിന്നെ അധമ മാർഗത്തിലെന്ന് വെച്ചാൽ അതിന് ഉണ്ടാകാൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്നാൽ അത് കുറച്ച് ക്രൂരതയുള്ള ഒരു പ്രവൃത്തികളാണ്. മൂക്കിലെ പീടിയ മനസ്സിലായോ? അതാണ് ഈ മനുഷ്യമാംസവും മറ്റത് ഇതൊക്കെ ഭക്ഷിക്കുന്ന പിടിക്കുന്നെല്ലാം നിങ്ങൾ പറയുന്ന അഘോരി.
അത് അഘോരി അത് നിങ്ങൾ ആരൊക്കെ എന്തൊക്കെയോ തെറ്റായ ധാരണകൾ ധരിപ്പിച്ചാ. ഞാൻ ചോദിക്കട്ടെ, ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ പഠിക്കുന്ന ഒരു മാഷിന് അദ്ദേഹത്തിന് ഡ്രൈവിങ്ങിനെ പറ്റി അറിയാണ്ടിക്കുവോ? പറ, അത് പറഞ്ഞു ആദ്യം. അറിയാണ്ടിക്കുവോ? അറിയല്ലോ. അപ്പം അത്രേ എനിക്കും പറയാനുള്ളൂ. കാരണം വെച്ചാൽ നമ്മൾ ഒരു ആചാര്യ സ്ഥാനം നമുക്ക് ഗുരുകുലം തന്നിട്ടില്ല. അപ്പം എന്ന് വെച്ചാൽ ആചാര്യ സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ അറിയാതെ അദ്ദേഹം ആ പ്രവൃത്തിയിൽ ഇറങ്ങുമോ? ഞാൻ പറഞ്ഞ അർത്ഥം മനസ്സിലായോ? ഞാൻ വലിയ അറിവുള്ള ആളോ കഴിവുള്ള ആളൊന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മളും നിങ്ങളെ പോലെ ഞാനിപ്പോൾ ഡ്രൈവ് ചെയ്യുന്നുണ്ട്, നിങ്ങളും ഡ്രൈവ് ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ നല്ല എക്സ്പീരിയൻസും കാര്യങ്ങളുണ്ടാവും. എക്സ്പീരിയൻസും കാര്യങ്ങളുണ്ടായാൽ മാത്രം പോരാ, ഡ്രൈവ് ചെയ്താൽ മാത്രം പോരാ, ഡ്രൈവിങ് ചെയ്യുന്ന വാഹനത്തിൻ്റെ മെക്കാനിക്കും കൂടി ചിലപ്പോൾ അറിയണം. ബൈക്ക് വണ്ടി ഇതായിപ്പോയി നിങ്ങൾ എന്ത് ചെയ്യാം? താൽക്കാലികമായി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു മാർഗം ഇവിടെ തെളിഞ്ഞു വരണ്ടേ? അപ്പം അതുപോലെ ആ മെക്കാനിക്കും കൂടി അറിയുന്ന ഒരാളായതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് കർമ്മങ്ങളെ പറ്റി അറിയോ? നിങ്ങൾ ഉപാസന സ്വീകരിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ദീക്ഷ എടുത്തിട്ടുണ്ടോ? അല്ലെ മന്ത്രോഷം വാങ്ങിയിട്ടുണ്ടോ? മന്ത്രോഷം വാങ്ങിയാൽ മാത്രം നിങ്ങൾ അഘോരിയാവില്ല. ദീക്ഷ എന്ന് പറഞ്ഞ ഒരു സമ്പ്രദായമുണ്ട്, അതെടുക്കണം. യഥാർത്ഥ അഘോരികൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയില്ല. ഞാൻ പറയാൻ വേണ്ടി ആഗ്രഹിച്ച് വന്നൊന്നുമല്ല കേട്ടോ. കുറേ പരിഹാസവും മറ്റേ അവകാശവും എല്ലാം വരുമ്പം നമുക്കതൊന്നും വിഷയമൊന്നുമല്ല. പക്ഷെ എന്നാലും നമ്മൾ ഉപാസിക്കുന്ന ദേവിയും കൂടി അത് ബാധിക്കുന്ന രീതിയിലും നമ്മളെ പരമ്പരയെ മൊത്തം അവർ മോശമായി ചിത്രീകരിക്കുന്ന കാണുമ്പോൾ വായും പൊട്ടി ഇരിക്കാൻ തോന്നിയില്ല. അപ്പോൾ അത് പറയണമെന്ന് തോന്നി, അത് പറഞ്ഞെന്ന് മാത്രം. അല്ലാതെ ആരെയും അവഗണിക്കാനോ പുച്ഛിക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലും അപകീർത്തിപ്പെടുത്താനൊന്നും വേണ്ടി പറഞ്ഞതല്ല കേട്ടോ. ഇങ്ങോട്ടാണ് മക്രേരി അമ്പലത്തിൽ പോവുക കേട്ടോ. ഇതാ ഈ റോഡിൽ ഇവിടെ എവിടെയെങ്കിലും നിർത്തിയിട്ട് വേണം കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ട് വേണം യാത്ര വീണ്ടും തുടരാൻ. ഇപ്പം നമ്മൾ ഏകദേശം എത്താനായി കേട്ടോ. നമ്മൾ ഒരു കാര്യത്തെ പറ്റി വ്യക്തമായി പഠിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രം അതിനെപ്പറ്റി ന്യായീകരിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം ഗുരുഭക്തിയും ഗുരു പന്തിയോടുകൂടി തന്നെ നമ്മളതിനൊക്കെ ജീവിച്ചിട്ടുള്ളത്, നമുക്കൊക്കെ പറഞ്ഞിട്ടുള്ളത്. നമ്മളെ ഗുരുക്കന്മാർ നമ്മളങ്ങനെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇത് എവിടുന്നോ യൂട്യൂബിൽ നിന്നോ എവിടുന്നോ ചെറിയ ബുക്കുകളിലും വായിച്ചിട്ട് ഞാനെന്തോ വലിയ സംഭവമാണ്. കാരണം യഥാർത്ഥ ഗുരുവിൽ നിന്ന് മന്ത്രവശോ ദീക്ഷ എടുത്ത ഒരാൾ ഒരിക്കലും നിങ്ങൾ ചോദിക്കില്ല നിങ്ങൾ ആരാണ്, നിങ്ങൾ എവിടെയാണ്, നിങ്ങൾ എന്താണ് ഒന്നും ചോദിക്കാൻ നിൽക്കില്ല. എൻ്റെ അർത്ഥം മനസ്സിലായ? നിങ്ങളെ വാക്കുകളിൽ തന്നെയുണ്ട് നിങ്ങൾ ആരാ എന്താന്ന്. നിങ്ങൾ വെറുതെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന ആളാണോ, അല്ലെങ്കിൽ നിങ്ങൾ ഭക്തിപൂർവ്വം വരുന്നതാണോ, അല്ലെങ്കിൽ നിങ്ങൾ അവഗണിക്കാൻ വേണ്ടി വരുന്നതാണോ? നിങ്ങൾ ചെയ്യുന്നത് എന്നെയല്ല നിങ്ങൾ അവഗണിക്കുന്നത്. നാലാളെ മുന്നിൽ വില്ലാളാൻ വേണ്ടി നിങ്ങൾ പലതും പറഞ്ഞേക്കാം. പക്ഷെ നിങ്ങൾ ചിന്തിക്കണം, ഈ സമ്പ്രദായം ഞാനുണ്ടാക്കിയതല്ല, എൻ്റെ പൂർവികന്മാരും അവരെ പൂർവികന്മാരും അവരുടെ പൂർവികന്മാരും ഉണ്ടാക്കിയത്.
മനസ്സിലായ? 3500 വർഷമുള്ള ഒരു സമ്പ്രദായത്തിൻ്റെ കീഴിലാണ് ഞാനൊക്കെ വിദ്യാഭ്യസിച്ച് ഞാനൊക്കെ മുന്നോട്ടുള്ള യാത്ര ചെയ്യുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. കാരണം എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞു തരുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞതിൻ്റെ ആവശ്യമില്ല, അവരവരെ അനുഭവിക്കട്ടെ വെച്ചാൽ അങ്ങ് വിട്ടേക്കാം. കാരണം നമ്മളെ ഹൈന്ദവ സമ്പ്രദായത്തിൽ ഏറ്റവും പവർഫുൾ അല്ല അഘോര സമ്പ്രദായം. ഈ അഘോര സമ്പ്രദായത്തിൽ അതുപോലെ തന്നെയാണ് ഈ കൗള സമ്പ്രദായം. അതിൽ തന്നെ ഉത്തമ മാർഗം, മധ്യമ മാർഗം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ സമയാചാരം പറയുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ചേർന്നിട്ടുള്ള ഒരു ഭാരതീയ സംസ്കാരമാണ് നമ്മളത്. നമ്മൾ ഒന്നും അറിയാതെ വെറുതെ നമ്മൾ ഒരാളെ വെല്ലുവിളിക്കാനും ഫൈറ്റ് ചെയ്യാനും പോകാണ്ട് നിൽക്കുന്നത് നല്ലത്. കാരണം നിങ്ങൾക്ക് അപ്പം ആടെന്ന് കാണിച്ചില്ലെങ്കിലും പിന്നീട് 100% പിന്നീട് അത് കാണിക്കും. നമ്മുടെ എക്സ്പീരിയൻസ്, നമ്മുടെ അറിവാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ വിശ്വസിച്ചാൽ മതി, എനിക്ക് നിർബന്ധമൊന്നുമില്ല. പക്ഷെ അത് നിങ്ങളെ പിന്തുടരുക തന്നെ ചെയ്യും. അത് അനുഭവിക്കാൻ നിങ്ങൾ മാത്രമേ ഉണ്ടാവൂ. എന്തിനാ വെറുതെ വേണ്ട പണിക്ക് വന്ന് നമ്മളെ സ്ഥലത്തെത്താനായി.